Welcome to Thumbi Creation. ഇന്ന് കാണിക്കുന്നത് ചുരിദാറിൽ ക്യാൻവാസ് വെച്ച് നെക്ക് തയ്ക്കുന്ന രീതിയാണ്. രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. നേലിക്കുന്ന പീസാണെങ്കിൽ വെക്കുന്ന രീതിയും നേലിക്കാത്ത ചുരിദാറിൽ വെക്കുന്ന രീതിയും. ഫസ്റ്റ് നമ്മൾ നേലിക്കാത്ത ചുരിദാറിൽ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതിൽ മെയിൻ ക്ലോത്ത് ആയിട്ട് എടുത്തത് ഗ്രീനാണ് കേട്ടോ. അതാണ് ചുരിദാർ ടോപ്പിന്റെ ഒറിജിനൽ പാർട്ട്. അതിന്റെ മീതെ യെല്ലോ ആണ് ലൈനിങ്. അതിന്റെ മീതെയാണ് നമ്മൾ ഒട്ടിച്ച് റെഡിയാക്കി വെച്ച ക്യാൻവാസ് വെക്കുന്നത്. ഒന്നും കൂടി പറയാം, ഗ്രീന് ഒറിജിനൽ ലൈനിങ് അല്ല, ഒറിജിനൽ പീസ്, യെല്ലോ ലൈനിങ്, മേലെ ക്യാൻവാസ്. എന്നിട്ടാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത്. നമ്മൾ നെക്ക് തയ്ക്കുമ്പോൾ ഓരോ മൂലകളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നമ്മൾ സൂചി താഴ്ത്തി വെച്ചിട്ട് പ്രഷർ ഫുട്ടൊന്ന് പൊക്കി കൊടുത്തിട്ട് തിരിച്ചിട്ടിട്ട് സാവകാശം അടിക്കണം കേട്ടോ, എന്നാലേ നെക്കാവുള്ളൂ. ഇപ്പം നമ്മൾ നെക്ക് തയ്ക്കുന്നത് ക്യാൻവാസിന്റെ ഉൾവശത്തൂടെയാണ് തയ്ക്കുന്നത്. രണ്ട് തരത്തിലും ക്യാൻവാസിന്റെ മീതെ കൂടെയും തയ്ക്കുക, ഉൾവശത്തൂടെയും തയ്ക്കുക. അപ്പം നമ്മൾ കറക്റ്റ് അളവെടുത്തത് ഉൾവശത്തൂടെ തയ്ക്കാനുള്ളതാണ്. ഇതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഇട്ടിട്ട് വെട്ടിക്കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ വിട്ടിട്ട് ആ സ്റ്റിച്ചുമ്മൽ തട്ടാതെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മൾ തുണിയെ അപ്പുറത്തോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ലൈനിങ് പിടിക്കുക, പൊക്കുക. അപ്പോൾ നമ്മൾ എല്ലാ സ്റ്റിച്ചും ലൈനിങ്ങിന്റെ ഉള്ളിൽ പോവും, പുറത്തേക്ക് കാണില്ല. ഇതാ കണ്ടോ, ഈ പച്ച തുണിയാണ് നമ്മളെ മെയിൻ ക്ലോത്ത്, യെല്ലോ ലൈനിങ്ങും. അപ്പോൾ ക്യാൻവാസ് ഉള്ളിൽ പോയി. ഇപ്പം നേലടിക്കാത്തതിനാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ പച്ച ക്ലോത്ത് നേലടിക്കുന്നുണ്ടല്ലോ, കണ്ടില്ലേ? നേലടിക്കുന്നതിന് നമ്മൾ നേലടിക്കാത്ത മോഡൽ വെച്ച് കൊടുത്താൽ ഉള്ളിൽ വെച്ച ലൈനിങ് അല്ല, ക്യാൻവാസ് ഇങ്ങനെ നേലടിച്ച് കാണുന്നത് കണ്ടില്ലേ? ഇപ്പം നേലടിക്കുന്ന തുണിക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. നേലടിക്കാത്ത തുണിക്കാണ് നമ്മൾ ഈ ചെയ്തത്. ഇനി നമ്മൾ നേലടിക്കുന്ന തുണിക്ക് ചെയ്യുന്നതാട്ടോ നോക്കുന്നത്. ഫസ്റ്റ് നമ്മളെന്താ ചെയ്യുക, ലൈനിങ് വെക്കുക. അതിന്റെ മീതെ ഗ്രീനാണ് ഇവിടെ മെയിൻ ക്ലോത്ത്, അത് വെച്ച് അതിന്റെ മീതെയാണ് ക്യാൻവാസ്. ഫസ്റ്റ് തന്നെ നമ്മൾ ക്യാൻവാസിന്റെ നടുവ് കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ അതിങ്ങനെ ഇളകിപ്പോവില്ല, അല്ലെങ്കിൽ ഒരു പിന്ന് കുത്തി വെച്ചാൽ മതി.
ക്യാൻവാസ് അപ്പുറത്തോട്ടാക്കിയിട്ട് ഗ്രീൻ മേൽ നമ്മൾ പ്രസ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രസ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊക്കി നോക്കിയാൽ കാണാം ഇതിൻ്റെ ക്യാൻവാസ് അപ്പുറത്ത്. അപ്പോൾ അത് നമ്മൾ ലൈനിങ് മേലേക്ക് കൂട്ടി പിടിച്ചിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. ലൈനിങ്ങും പൊക്കി പിടിക്കുക, ക്യാൻവാസ് അതിന്മേലേക്ക് പ്രസ്സാക്കി അടിച്ചു കൊടുക്കുക. ഈ രീതിയിലും ചെയ്യാം രണ്ടും. പക്ഷേ നേരെ അടിക്കുന്നില്ലെങ്കിൽ മറ്റേ രീതിയാണ് ഒന്നും കൂടി നല്ലത്. ക്യാൻവാസ് പ്രത്യേകം കാണില്ലല്ലോ. രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. Thanks for watching.